നമസ്കാരം. കസാക്കിസ്ഥാനിൽ യാത്രാ വിമാനം തകർന്നു വീണ് അപകടമുണ്ടായതാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഈ അപകടവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. എന്നാൽ കണ്ടാൽ കരളലിയുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഭവമാണിപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. അസർബൈജാൻ എയർലൈൻസ് വിമാനം വെടിയേറ്റ് താഴെ വീഴുന്നതിന് മുൻപായി തന്റെ ഭാര്യയ്ക്ക് ഹൃദയഭേദകമായ വീഡിയോ സന്ദേശം ചിത്രീകരിച്ച ഭർത്താവ് അത്ഭുതകരമായി മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. വിമാനം തകർന്നു വീണെടുത്ത് മുഖം മുഴുവൻ രക്തം പുരണ്ട് ഓടി നടക്കുന്ന സുബ്ഖോൺ റാഖിമോവിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. 38 പേർ മരണമടഞ്ഞ അപകടത്തിൽ തന്നെ രക്ഷപ്പെടുത്തിയ ഫ്ലൈറ്റ് അറ്റൻഡന്റിനെ അയാൾ വാനോളം പുകഴ്ത്തുന്നുമുണ്ട്. വിമാനം കുത്തനെ താഴേക്ക് പതിക്കുകയാണെന്ന് മനസ്സിലായ ആ നിമിഷം തന്നെ റാഖിമോവ് തന്റെ ഭാര്യയ്ക്കായി ഒരു സന്ദേശം വീഡിയോയിൽ പകർത്തിയിരുന്നു. വിമാനം പലപ്പോഴായി താഴെയിറങ്ങാൻ ശ്രമിച്ചുവെന്നും തുടർന്ന് വിമാനത്തിലെ യാത്രക്കാർ ഒരു വലിയ സ്ഫോടനം ശ്രവിച്ചുവെന്നും അതിൽ പറയുന്നു. വിമാനം തകരുന്നതിന് മുൻപുള്ള ഇയാളുടെ വീഡിയോയിൽ ഓക്സിജൻ മാസ്കുകൾ തൂങ്ങിക്കിടക്കുന്നതും യാത്രക്കാർ കരയുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ കാണാം.
وأشهد أن محمد رسول الله. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله.
Hamı sakit olsun.
الله أكبر، الله أكبر.
Qabağa 20 nəfər gəlsin.
الله أكبر، الله أكبر. لا إله إلا الله. الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن محمد رسول الله. الله أكبر، الله أكبر. أشهد أن لا إله إلا الله.
Hamı əyləşsin, ayaqüstü durmaq olmaz.
الله أكبر، الله أكبر.
Hamı kəmərlərini bağlasın. Hörmətli sərnişinlər, təlimata uyğun hərəkət edin, hər şey yaxşı olacaq.
الله أكبر، الله.
Hamı əyləşsin, kəmərini bağlasın. Dəhlizdə durmayın, təhlükəlidir.
Что, женщина, можем встать?
Поднимите чуть.
Всё.
ഏറെ വൈകാതെ പശ്ചിമ കസക്കിസ്ഥാനിലെ അക്ടാവുവിൽ വിമാനം പൊട്ടിത്തകരുകയായിരുന്നു. റഷ്യയുടെ ഒരു സർഫസ് ടു എയർ മിസൈലാണ് വിമാനത്തെ തകർത്തതെന്ന് അസർബൈജാൻ സർക്കാർ ആരോപിക്കുന്നതിനിടെയാണ് റാഖിമോന്റെ അത്ഭുതകരമായ രക്ഷപ്പെടൽ ലോകം അറിയുന്നത്. ഒരു പ്രാഥമിക അന്വേഷണ ഫലത്തെ അടിസ്ഥാനപ്പെടുത്തി യൂറോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത് വിമാനത്തിന് നേരെ മിസൈൽ തൊടുത്തുവിടുകയായിരുന്നു എന്നാണ്. ചെച്ചൻ തലസ്ഥാനമായ ഗ്രീസ്നിക്ക് മേൽ വെച്ചായിരുന്നു ആക്രമണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം അടിയന്തര ലാൻഡിങ്ങിനായി കസക്കിസ്ഥാനിലേക്ക് പറക്കാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. അതിനു മുൻപായി ചെച്ചൻസിലെ നൌസ്കി ജില്ലയിലുള്ള പാന്റിസീർ എന്ന പ്രതിരോധ സംവിധാനത്തിൽ നിന്നും തൊടുത്തുവിട്ട മിസൈലാണ് വിമാനത്തെ അപകടത്തിൽപ്പെടുത്തിയതെന്നും അസർബൈജാൻ സർക്കാർ ആരോപിക്കുന്നു. ജാമറുകൾ വിമാനത്തിന്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം പ്രവർത്തനരഹിതമാക്കിയതായും ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം അക്സവ് വിമാനത്താവളത്തിന് സമീപമുണ്ടായ അപകടത്തിൽ 38 പേർ മരിച്ചതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബകുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പുറപ്പെട്ട വിമാനമാണ് കഴിഞ്ഞ ദിവസം തകർന്ന് നിലം പതിച്ചത്. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്നാണ് വിമാനം ഗ്രോസ്നിയിൽ നിന്ന് വഴിതിരിച്ചു വിട്ടിരുന്നെന്നാണ്. പലതവണ ലാൻഡിംഗ് ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമാനം നിലത്ത് ഇറക്കിപ്പിച്ചത്. 5 ജീവനക്കാർ ഉൾപ്പെടെ 72 പേരാണ് ഈ തകർന്ന വിമാനത്തിലുണ്ടായിരുന്നത്. പൈലറ്റുകൾ ഉൾപ്പെടെ 38 പേർ അപകടത്തിൽ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.